അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, അപ്പോൾ നമ്മളിപ്പോൾ ഈ നിസ്കാരത്തിൽ നമ്മൾ എന്തെങ്കിലും മറക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ സഹവിൻ്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കുമല്ലോ.
അൽഹംദുലില്ലാഹ്.
അപ്പോൾ ഈ സഹവിൻ്റെ സുജൂദിൻ്റെ ശരിയായ സ്ഥാനം എവിടെയാണ്? കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചത് നമ്മൾ അത്തഹിയാത്തും അതിൻ്റെ ശേഷമുള്ള ദുആയും കഴിഞ്ഞ് സലാം വീട്ടുന്നതിൻ്റെ മുമ്പ് സഹവിൻ്റെ സുജൂദ് ചെയ്യാലാ പതിവ്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെ പോക്ക്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മൾ നേരെ തിരിച്ചും കാണുന്നുണ്ട്. കാരണം ചിലപ്പം സലാം വീട്ടി കഴിഞ്ഞിട്ട് പിന്നെ സഹവിൻ്റെ രണ്ട് സുജൂദാണ് ചെയ്യും. ചിലപ്പം കാണാം ഇതേ ആളുകൾ തന്നെ ഈ സലാം വീട്ടിയിട്ട് സഹവിൻ്റെ സുജൂദ് ചെയ്യുന്ന അതേ ഇമാമിങ്ങൾ തന്നെ നമ്മളെ നാട്ടിലത്തൊക്കെ മാതിരി സലാം വീട്ടുന്നതിൻ്റെ മുമ്പും ചെയ്യും.
അല്ലാഹ്.
ഇങ്ങനെ രണ്ട് വിധത്തിലിവിടെ കാണുന്നുണ്ട്. അപ്പം മദ്ഹബിൻ്റെ വ്യത്യാസത്തിലുള്ള സംഭവം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മദ്ഹബിൻ്റെ ആവുമ്പോൾ അവരെന്നെ രണ്ട് കോലത്തിലും ചെയ്യുന്നുണ്ടല്ലോ. ശരിക്ക് ഇത് മദ്ഹബിലുള്ള വ്യത്യാസം തന്നെയാണോ അല്ല എന്താണ് ആ വിഷയം എന്നുള്ള ഉസ്താദ് ഒന്ന് പ്രത്യേകം വിശദീകരിക്കണം ഇൻഷാ അള്ളാഹ്.
സഹുവിൻ്റെ സുജൂദിന്റെ സ്ഥാനം അത് സലാം വീട്ടുന്നതിൻ്റെ തൊട്ടു മുമ്പാണോ അല്ല സലാം വീട്ടിയതിൻ്റെ ശേഷമാണോ? പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പല പള്ളികളിലും പല ഇമാംമാരും പലതും ചെയ്യുന്നു എന്ന്. ഇവിടെ സഹുവിൻ്റെ സുജൂദിന്റെ സ്ഥാനത്തിൽ നാല് മദ്ഹബിലും വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും ഷാഫിഈ മദ്ഹബ്, നമ്മുടെ മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അവിടുത്തെ ഷാഫി ഇമാമിൻ്റെ ഒക്കെ ജദീദായ അഭിപ്രായ പ്രകാരം സലാം വീട്ടുന്നതിൻ്റെ തൊട്ടു മുമ്പ് തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് മഹാന്മാർ പറയുന്നു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ്, ആ മിൻഹാജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മിൻഹാജിന്റെ നൂറ്റി ഒമ്പത് നൂറ്റി പത്ത് പേജുകളിലായിട്ട് നോക്കിയാൽ കാണും. വൽ ജദീദു അന്ന മഹല്ലുഹു, ഈ സുജൂദിന്റെ സ്ഥാനം ബൈദ ബൈന തശഹുദിഹി വസലാമിഹി, അത്തഹിയ്യാത്തൊക്കെ ഓതിയതിന്റെ ശേഷവും സലാമിന്റെയും ഇടയിൽ, അപ്പൊ സലാമിന്റെ തൊട്ട് മുമ്പായിട്ട് അത്തഹിയ്യാത്തൊക്കെ ഓതി എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടത് എന്ന് ജദീദ് വെച്ചുകൊണ്ട് പറയുമ്പം അപ്പൊ ഖദീമിൽ അങ്ങനെ അഭിപ്രായങ്ങൾ ഉണ്ടാകും എന്ന് വരും. അപ്പൊ പിന്നെ ജദീദിന്റെ ഓപ്പോസിറ്റ് ഏതാ വരിക? ഖദീമല്ലേ വരിക. അതൊന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഅ്നിമു താജിൽ, മുഅ്നിമു താജ് മിൻഹാജിന്റെ ഷറഹാണ്.
ഇതിന്റെ ഒന്നാം വാള്യത്തിന്റെ നാനൂറ്റി എൺപത്തി ആറാമത്തെ പേജിലുണ്ടോ വ മുഖാബിലുൽ ജദീദി. ഇവിടെ നമ്മൾ ജദീദ് അഭിപ്രായം അങ്ങനെ പറയുമ്പം അതിനെ എതിരെ വരുമല്ലോ ഖദീമാനി. അപ്പം ഖദീമിൽ തന്നെ രണ്ട് അഭിപ്രായം കയറി വരുന്നുണ്ട്. അഹദുഹുമ, ഒന്നെന്താണ്? അന്നഹു ഇൻ സഹാ ബിനഖ്സിൻ സജദ ഖബ്ല സലാമി. ഇവിടെ നിസ്കാരത്തിൽ സംഭവിച്ച പിഴവ് എന്ന് പറയുമ്പം ഒന്നിരിക്കൽ എക്സ്ട്ര ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ ഉള്ളത് കുറച്ചതായിരിക്കും. ഇങ്ങനെയൊക്കെ കൂടുതലും വരിക, ഉള്ളത് കുറക്കുക. അപ്പൊ നാല് റക്കാത്തുള്ള ളുഹുർ നിസ്കാരത്തിൽ ഒന്നാമത്തെ തഹിയ്യാത്ത് ഒഴിവാക്കുക, അതുപോലെ തന്നെ സുബ്ഹിയിൽ കുനൂത്ത് ഒഴിവാക്കുക, ഇതൊക്കെ ചുരുക്കല്ലേ. അപ്പൊ ഇങ്ങനെ ചുരുക്കിയിട്ടുണ്ടാകുന്നൊരു പിഴവാണ്, അങ്ങനെയുള്ളൊരു സംഭവമാണ് സംഭവിച്ചെങ്കിൽ ഖബല സലാം, സലാമിന്റെ മുമ്പ് സഹുവിന്റെ സുജൂദ് ചെയ്യട്ടെ. ഷാഫി മദ്ഹബിലെ ഖദീമിലെ ഒരു അഭിപ്രായട്ടോ അത്. ഔ ബി സിയാദത്തിൻ, അല്ല ഒരു ജാസ്തി എക്സ്ട്ര ചെയ്തതാണ്. ഇപ്പൊ ഇരിക്കാൻ പാടില്ലാത്തടത്ത് ഇരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായി. മൂന്നാമത്തെ റക്കാത്തിൽ ളുഹുർ നിസ്കാരത്തിൽ മൂന്നാമത്തെ റക്കാത്തിൽ ഇരിക്കൂലല്ലോ, അവിടെ ഇരുന്നു പോയി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ട്രാ പിഴവ് സംഭവിച്ചു എന്നാണ് എന്നുണ്ടെങ്കിൽ ഫബഅദുഹു, സലാമിന്റെ ശേഷമാണ് സഹുവിന്റെ സുജൂദ് എന്നും ഖദീമിൽ ഒരഭിപ്രായം. എന്നാൽ ഖദീമിൽ തന്നെ വസാനി രണ്ടാമത്തെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അന്നഹു മുഖയ്യറുൻ ബൈന തഖ്ദീമി വത്തഅഖീരി, കണ്ടോ, അത് മുമ്പ് ചെയ്യണോ ശേഷം ചെയ്യണോ അതൊക്കെ എൻ്റെ ഇഷ്ടത്തിലും പോകും എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാഫിഈ മദ്ഹബിലെ ജദീദ് ഖദീം അതിൽ അഭിപ്രായങ്ങളുണ്ടെങ്കിലും ജദീദ് കൊണ്ടാണ് അവിടെ മുഅ്തമദാക്കിയതും ആ ജദീദ് കൊണ്ടാണ് നമ്മൾ അമല് ചെയ്തു പോരുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് തറപ്പിച്ച് ഉറപ്പിച്ച് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുമ്പോൾ ഷാഫിഈ മദ്ഹബ് ഭദ്രമാണ്. ഇതിന്റെ തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ മുന്നൂറ്റി പത്താമത്തെ പേജിലുണ്ടോ, വൽ ജദീദു അന്ന മഹല്ലഹു ഐ സുജൂദി സഹ്വി, സഹ്വിന്റെ സഹ്വിന്റെ സുജൂദിന്റെ സ്ഥാനം പറയാണ് എന്നുണ്ടെങ്കിൽ ലിസിയാദത്തിൻ ഔ നഖ്സിൻ ഔ ഹുമാ, കണ്ടോ, അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു വ്യത്യാസങ്ങളൊക്കെ പെടുത്തി പറഞ്ഞു. അതായത് ഒന്ന് കുറവ് സംഭവിച്ചതിന്റെ പേരിലോ ഏറെ ചെയ്തതിന്റെ പേരിലോ എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ബൈന തശദ്ദു തശഹുദിഹി, അത്തഹിയാത്തിന്റെ ശേഷം എന്ന് പറയുമ്പോൾ വമാ യത്ബഉഹു മിനസ് സലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വമിനൽ അദ്കാരി ബഅദഹുമാ, അത്തഹിയാത്തിന്റെ ശേഷമുള്ള സലാത്തും അങ്ങനെ ചെല്ലാനുള്ള ദിക്റും ഒക്കെ ചെല്ലിയതിന് ശേഷം എന്നിട്ട് വസലാമിഹി, സലാമിന്റെ മുമ്പുമായിട്ട്. അപ്പം ഈ പറയുന്ന സലാമിന്റെ മുമ്പും അത്തഹിയാത്തിന്റെ ഈ പറയുന്ന അതിന്റെ ശേഷവും, അപ്പം സലാമിന്റെ തൊട്ട് മുമ്പായിട്ടാണ് ഈ പറയുന്ന സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടത്. ഇതാണ് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദ്. എന്നാൽ ഇതൊക്കെ മദ്ഹബിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ്. കാരണം നമ്മുടെ മദ്ഹബിൽ തന്നെ ഷാഫിഈ മദ്ഹബിൽ തന്നെ ഇങ്ങനെ അഭിപ്രായം വരുമ്പോൾ എന്തായാലും മറ്റുള്ള മദ്ഹബിൽ അങ്ങനത്തെ ഒരു വിഷയം കയറി വന്നിട്ടുണ്ടാകും. അപ്പൊ നാല് മദ്ഹബും ഇത് ഇത്തിഫാക്കല്ല, നാല് മദ്ഹബിലും വ്യത്യാസമുണ്ട്. ഇതുകൊണ്ടാണ് ഈ പറയുന്ന പ്രവാസ ലോകത്തൊക്കെ പല വിദേശ രാജ്യങ്ങളിലെ പള്ളികളിലും മദ്ഹബിന്റെ ഇമാ അവിടുത്തെ ഇമാമുമാർ, അവിടെ പള്ളിയിലെ ഇമാമി ഇമാം ഇമാമുമാർ അവരെന്താകും? ഈ പറയുന്ന എൻ്റെ മദ്ഹബിൽ വ്യത്യാസമുള്ളവരുണ്ടാവും. എല്ലാവരും ഷാഫിക്കാരായിക്കൊള്ളണമെന്നുണ്ടാവില്ല. അതുകൊണ്ട് മറ്റുള്ള മദ്ഹബരാകുമ്പോൾ വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് മദ്ഹബ് എന്ന് വിശദീകരിക്കുന്നു റഹ്മത്തുല്ലുമ്മ റഹ്മത്തുല്ലുമ്മ ഫിഖ്തിലാഫിൽ ഇമ്മ എന്ന കിതാബിലൂടെ മഹാനായ Muhammad bin Abdul Rahman bin Husaini റഹിമഹുല്ലാ മഹാനവർ ഇതിൽ പറയുന്നുണ്ട് നാല് മദ്ഹബ് വ്യത്യാസമുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യത്തിൽ രണ്ട് വാള്യത്തിലാണ്. ഒന്നാം വാള്യത്തിന്റെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിലായിട്ടുണ്ടോ വഖ്തലഫൂ ഫി മൗളിഇഹി, സഹുവിന്റെ സുജൂദിന്റെ അധ്യായമാണ്. സഹുവിന്റെ സുജൂദിന്റെ സ്ഥാനം പറയുമ്പം ഇവിടെ പണ്ഡിതന്മാർ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. ഫഖാല അബു ഹനീഫ ഉണ്ടോ, ഒന്നാമത്തെ മദ്ഹബിന്റെ ഇമാമാകുന്ന ഇമാം അബു ഹനീഫ റഹിമഹുല്ലൊക്കെ പറയുന്നത് ബാദ സലാമി, സലാമിന്റെ ശേഷാണ് എന്നുള്ളത്. സലാമിന്റെ ശേഷാണെന്ന് പറയുമ്പം ഒന്നാം സലാമിന്റെ ശേഷാണോ രണ്ടാം സലാമിന്റെ ശേഷാണോ എന്ന വിഷയത്തിൽ തന്നെ അവരിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അവരിൽ മുഅ്തമദ് ഒന്നാമത്തെ സലാം വീട്ടിയതിന് ശേഷം രണ്ടാം സലാം വീട്ടുന്നതിന് മുമ്പായിട്ട് സഹുവിന്റെ സുജൂദ് ചെയ്യണം എന്നാണ് അവരിൽ പ്രബലം എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നു. ഇത് ഈ പറയുന്ന ഹനഫിൽ ഫിഖിയാണ്, നൂറുൽ ഇലാഹ് എന്ന കിതാബ്. മാത്രമല്ല ഇത് ഹനഫി ഫിഖ് ആണെങ്കിലും അതിലെ മുഅ്തമദുകൾ അതിൽ അസഹിട്ട് കൊണ്ട് പറയുന്ന കിതാബാണ് എന്നൊക്കെ ഇതിൽ ഈ പറയുന്ന മുഖദ്ദിമിലൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിലായിട്ട് കാണും കണ്ടോ, വയുസന്നുൽ ഇത്തിയാനു ബി സുജൂദി സഹി ബഅദ സലാം, സലാമിന്റെ ശേഷമാണ് ഈ പറയുന്ന സഹുവിന്റെ സുജൂദ് കൊണ്ടുവരേണ്ടത്. വയക്തഫി ബി തസ്ലീമത്തിൻ വാഹിദത്തിൻ ഫിൽ അസഹ്, അതന്നെ ഒന്നാം സലാം വീട്ടിയതിന്റെ ശേഷം രണ്ടാം സലാമിന്റെ മുമ്പായിട്ട്. അത് തന്നെയാണ് ഹനഫി മദ്ഹബിലെ മുഅ്തമദും എന്നുള്ളത്. മീസാനുൽ കുബ്രയുണ്ട് ഷാറാനി ഇമാമിന്റെ. ആ ഷാറാനിനെ മീസാനുൽ കുബ്ര നാലും അത് വിശദീകരിക്കുന്ന കിതാബാ. ഇതിന്റെ ഒന്നാ ഇതിന്റെ രണ്ടാം വാള്യത്തിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിൽ ഈ സഹിബിന്റെ സുജൂദുകളുടെ സ്ഥാനം വിശദീകരിച്ചു കൊടുത്ത് അവിടെ അൽ മുഅ്തമദു ഇൻദൽ ഹനഫിയ്യത്തി എന്ന് തഹ്ഖീഖ് ചെയ്ത് പണ്ഡിതന്മാർ കൊടുത്തിട്ടുണ്ട്. ഹനഫി മദ്ഹബിലൊക്കെ ഈ പറയുന്ന മുഅ്തമദ് അന്ന ബഅദ തസ്ലീമത്തിൽ ഊലാ, ഒന്നാമത്തെ സലാം വീട്ടിയതിന് ശേഷമാണ് രണ്ടാം സലാമിന്റെ മുമ്പായിട്ട് എന്നുള്ളതും പറയുന്നുണ്ട്. ഏതായാലും സലാമിന്റെ ശേഷാണ്, മുമ്പല്ല എന്തായാലും. അതാണ് ഹനഫി മദ്ഹബിലെ മദ്ഹബായിട്ട് കയറിപ്പോകുന്നത്. എന്നാൽ മാലിക്കി മദ്ഹബിൽ വ്യത്യാസമുണ്ട് എന്നുള്ള റഹ്മത്തുൽ ഉമ്മയിൽ വീണ്ടും പറയുന്നുണ്ട്. വഖാല മാലിക്കുന്നുണ്ട്, മാലിക്കി മദ്ഹബ് പറയുകയാണെങ്കിൽ ഇൻകാന അൻ നുഖ്സാനിൻ ഫഖബ്ല സലാം, ഈ പിഴവ് സംഭവിച്ചത് ഒരു കുറവായിട്ടാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ എന്തെങ്കിലും ഉള്ളത് കുറക്കുക, അങ്ങനെ വന്നാണ് എന്നുണ്ടെങ്കിൽ മാലിക്കി മദ്ഹബിൽ സലാമിന്റെ മുമ്പായിരിക്കും. വൈങ്കാന അൻ സിയാദത്തിന്, ഒരു അഷ്ടകാര്യം ചെയ്തിട്ടുള്ള ഒരു പിഴവാണ് എന്നുണ്ടെങ്കിൽ ഫബാദുഹു ശേഷായിരിക്കും, വ്യത്യാസപ്പെടുത്തി.
എന്നാൽ ഈ പറയുന്ന ഹംബലി മദ്ഹബ്, മൂന്ന് മദ്ഹബും പറഞ്ഞല്ലോ, ഹംബലി മദ്ഹബ് പറയുകയാണെങ്കിൽ ഹുവ ഖബ്ല സലാമി, വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് സലാമിന്റെ മുമ്പാണ് എന്നുള്ളതും. അപ്പൊ ഏതായാലും ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ സഹുവിന്റെ സുജൂദിന്റെ സ്ഥാനം ചോദിച്ചാൽ നാല് മദ്ഹബിലും വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഷാഫിഈ മദ്ഹബിലെ, നമ്മുടെ മദ്ഹബിലെ മുഅ്തമദ് പ്രകാരം പറയാണ് സലാമിന്റെ മുമ്പാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു പോരുന്നത്. നേരെ മറിച്ച് ചില വിദേശ രാജ്യങ്ങളിൽ പോകുന്ന സമയത്ത് അവിടെ ചില ഇമാമുമാരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എതിർക്കാനൊന്നും പോണ്ട, മദ്ഹബിലുള്ള വ്യത്യാസങ്ങളാണ്. അപ്പൊ പിന്നെ ചോദിക്കുന്നത് എന്താണ്? സലാമിന്റെ മുമ്പും ഒരേ ഇമാമ് തന്നെ സലാമിന്റെ മുമ്പ് ശേഷം ചെയ്യുന്നുണ്ടല്ലോ, അത് ഒരേ ഇമാമ് തന്നെയാണ് പല സമയത്തും പല കോലത്തിലും. അത് മാലിക്കി മദ്ഹബിലൊക്കെ അങ്ങനെയാണ്. ഈ പിഴവ് സംഭവിച്ചത് എവിടെയാണ് നോക്കിയിട്ടാണ് അവരുടെ മുമ്പാണോ ശേഷമാണോ തീരുമാനിക്കേണ്ടത്. ആ മാലിക്കി മദ്ഹബിൽ പിഴവ് സംഭവിച്ച് എങ്ങനെ നോക്കിയിട്ടാണ്? അപ്പൊ ഈ പറയുന്ന കുറവാണോ അത് ഏറെയാണോ ചെയ്തത്, അതിനനുസരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസപ്പെടും. അതല്ലാതെ എന്തല്ല, അവർ വിവരമില്ലാത്തതിന്റെ മേലെ കാട്ടിക്കൂട്ടുന്നൊന്നുമല്ല, നേരെ മറിച്ച് അവരുടെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അവർ ചെയ്യുന്നതാണ്. അപ്പൊ ആകത്തുക ഇങ്ങനെയാണ് വരിക കേട്ടോ.